തിരുവനന്തപുരത്തെ ഒരു കോളേജ് ക്യാമ്പസിലൊരുക്കിയ പാടശേഖരത്തിന് നടുവിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ജന്തുജീവി വൈവിധ്യത്തിന് ഇടമൊരുക്കിയതിന് സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡിൻ്റെ പുരസ്കാരം നേടിയ വെള്ളയാണി കാർഷിക കോളേജിൽ ഇനിയും ഒരുപാട് കാഴ്ചകളുണ്ട് ഇതുപോലെ. പ്രകൃതി മനോഹരമായ വെള്ളയാണി കായലോരത്ത് 1955-ൽ സ്ഥാപിതമായ വെള്ളയാണി കാർഷിക കോളേജ് പ്രകൃതിദത്ത സസ്യ ജന്തുജാലങ്ങളുടെ വിളനിലം കൂടിയാണ്. കടൽ കടന്നെത്തുന്ന ദേശാടനക്കിളികളുടെ പ്രിയപ്പെട്ട കേന്ദ്രം കൂടിയാണ് വെള്ളയാണി. 78.23 ഹെക്ടർ കരഭൂമിയും 173.50 ഹെക്ടർ കായൽ ഭൂമിയും ഉൾപ്പെടെ 253 ഹെക്ടർ വിസ്തൃതിയുള്ള വെള്ളയാണി കാർഷിക കോളേജ് ക്യാമ്പസിനെ സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡ് പുരസ്കാരത്തിനായി പരിഗണിച്ചത് പഠന ഗവേഷണ പ്രവർത്തനങ്ങൾ കൊണ്ട് മാത്രമായിരുന്നില്ല. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജന്തു ജൈവ വൈവിധ്യത്തിൻ്റെ വീട് കൂടിയാണ് ഈ ക്യാമ്പസ്.
ഈ ഒരു പ്രകൃതിക്ക് യാതൊരുവിധ ദോഷങ്ങളും വരുത്താത്ത രീതിയിൽ ഉള്ള പ്രവർത്തനങ്ങളാണ് ഈ ക്യാമ്പസിൽ നടപ്പിലാക്കി വരുന്നത്. കാർഷിക വിദ്യാഭ്യാസം, ഗവേഷണം, വിജ്ഞാന വ്യാപനം, ഈ മൂന്ന് മേഖലകളിലാണ് പ്രവർത്തനങ്ങൾ നടന്നു വരുന്നത്. അപ്പോൾ ഇതൊക്കെ തന്നെ ഏകോപിപ്പിച്ചുകൊണ്ട് അതേസമയം ഒരു ജൈവ വൈവിധ്യം നിലനിർത്തുന്ന രീതിയിലാണ് എല്ലാ പ്രവർത്തനങ്ങളും ഇന്നിവിടെ നടന്നു വരുന്നത്.
200-ൽ പരം നെല്ലിനങ്ങൾ, 75ഓളം ചെറുധാന്യങ്ങൾ, 70-ൽ പരം വാഴയിനങ്ങൾ, 51-ലധികം ഇനം മാമ്പഴങ്ങൾ, 18 ഇനം പ്ലാവ്, 11 ഇനം പേര, 100-ലധികം തരം ഫലസസ്യങ്ങളുടെ ശേഖരവും കാർഷിക കോളേജിൻ്റെ ജൈവ സമ്പത്താണ്. കോളേജിലെ ഇൻസ്ട്രക്ഷണൽ ഫാമിൽ വിവിധ ഫലസസ്യങ്ങൾ, പച്ചക്കറികൾ, സുഗന്ധവ്യഞ്ജനങ്ങൾ, അലങ്കാര സസ്യങ്ങൾ, ഔഷധ സസ്യങ്ങൾ, മുള, ജലസസ്യങ്ങൾ എന്നിവയുടെ ഫീൽഡ് ജീൻ ബാങ്കുകളും പരിപാലിക്കുന്നുണ്ട്. 50 വർഷം വരെ പഴക്കമുള്ള 70 ബോൺസായ് സസ്യങ്ങളുടെ ശേഖരം ക്യാമ്പസിലുണ്ട്. 46 ഇനം വാട്ടർ ലില്ലികൾ, 23 ഇനം താമരകൾ എന്നിവയുൾപ്പെടെ വൈവിധ്യമാർന്ന ജലസസ്യങ്ങളുടെ ശേഖരവും 19 ഇനം മുളകളുടെ സംരക്ഷണത്തിനും പ്രചാരണത്തിനുമായി മുള നഴ്സറി അടങ്ങുന്ന ഒരു മുള മ്യൂസിയവും വെള്ളയാണി കാർഷിക കോളേജിലുണ്ട്.
ഈ വിളവൈവിധ്യം എന്ന് പറയുമ്പോൾ തന്നെ ഈ ക്യാമ്പസിൽ ഞങ്ങൾക്കൊരു നക്ഷത്ര വനമുണ്ട്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ഹോർട്ടിക്കൾച്ചർ തെറാപ്പി ഗാർഡൻ ഉണ്ട്. പിന്നെ ഈ പറഞ്ഞ ഇതുപോലെയുള്ള മ്യൂസിയങ്ങൾ, വിളകൾ സംരക്ഷിക്കപ്പെടുന്ന മ്യൂസിയങ്ങളുണ്ട്. 200-ൽ പരം നെല്ലിനങ്ങൾ സംരക്ഷിച്ചു വരുന്നുണ്ട്. അതുപോലെ തന്നെ വിവിധ തരം പച്ചക്കറി വിളകൾ, അതുപോലെ ഉദ്യാന സസ്യങ്ങൾ, ഇവയൊക്കെ തന്നെ സംരക്ഷിച്ച് അവയുടെ ജനിതക വൈവിധ്യം കൂടി നിലനിർത്താനായിട്ട് ശ്രമിച്ചു വരുന്നുണ്ട്.
21 ഇനം കുരുമുളകുകൾ, 100-ലധികം ഓർക്കിഡുകൾ, 150-ലധികം തരം അലങ്കാര സസ്യങ്ങൾ, 40 ഇനം ബൊഗൻവില്ല, 30 ഇനം റോസാപ്പൂക്കൾ, 60 ഇനം കള്ളിച്ചെടികൾ തുടങ്ങിയവയുടെ പരിപാലനവും വെള്ളയാണി കാർഷിക കോളേജിനെ കേരളത്തിലെ ഏറ്റവും വലിയ ജനിതക സംരക്ഷണ കേന്ദ്രങ്ങളിലൊന്നായി മാറ്റുന്നു.
ഒത്തിരി സ്കൂളുകളിൽ നിന്ന് ഇവിടെ വിസിറ്റ് വരുന്നുണ്ട്. അപ്പോൾ അവർക്കെല്ലാം നമ്മുടെ ഫാമിനെ ഈ പല ഡെമോൺസ്ട്രേഷൻ യൂണിറ്റ് കാണിക്കുകയും ഇതുപോലുള്ള ജൈവ വൈവിധ്യങ്ങളെ പറ്റിയിട്ടുള്ള ചെറിയ ക്ലാസ്സുകൾ എടുത്തു കൊടുക്കുകയാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ അതുവഴി അവരുടെ ഉള്ളിൽ ചെറിയൊരു സ്പാർക്ക് ഉണ്ടാവുന്നെങ്കിൽ അത് നമുക്കൊരു പോസിറ്റീവ് ഔട്ട്കമാണ്. അപ്പം ഒത്തിരി ഇപ്പം കാരണം എപ്പോഴും കുട്ടികൾ അങ്ങനെയാണ് നോക്കുന്നത്. നമ്മുടെ ഒരു ഈ കുറഞ്ഞ അധ്വാനത്തിൽ നമുക്ക് മാക്സിമം വിളവെടുക്കാനും കുറച്ചുകൂടെ അട്രാക്റ്റീവായിട്ടുള്ള ക്രോപ്സ് എങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ള ആ ഒരു ആസ്പെക്റ്റിലാണ് ഇപ്പോൾ പുതിയ തലമുറ കുട്ടികൾ നോക്കുന്നത്. നമ്മൾ അതിന് തന്നെയാണ് പ്രൊമോട്ടും ചെയ്യുന്നത്.
വിള മ്യൂസിയം, മില്ലറ്റ് മ്യൂസിയം, കാലിത്തീറ്റ മ്യൂസിയം, നക്ഷത്രവനം, ഔഷധ സസ്യത്തോട്ടം, ജൈവ ഫാം, മുളത്തോട്ടം, ബോൺസായി പാർക്ക് എന്നിവ ഉൾപ്പെടുന്നു. പ്രാണികളുടെയും ജൈവ നിയന്ത്രണ ജീവജാലങ്ങളുടെയും ശേഖരം എന്നിവയും ക്യാമ്പസിലുണ്ട്. ഗവേഷകരും അധ്യാപകരും വിദ്യാർത്ഥികളും ഒരുക്കിയ പാടശേഖരങ്ങളും വെള്ളായണി കാർഷിക കോളേജിന്റെ ആകർഷണമാണ്. കൂടാതെ കോളേജിൽ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികൾ പുറത്ത് കൗണ്ടറൊരുക്കി പൊതുജനങ്ങൾക്ക് വിൽപ്പനയുമുണ്ട്. ETV Bharat, Thiruvananthapuram.